ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. എല്ലാവരും കാത്തിരിക്കുന്ന നിങ്ങളുടെ ടീച്ചറമ്മയുടെ ഇന്നത്തെ കഥയിലേക്ക് എവർക്കും സ്വാഗതം. അപ്പം നമ്മുടെ ചാനലിൽ ടീച്ചറമ്മ ഇട്ട് തുടങ്ങാൻ പോവുകയാണ്. നല്ലൊരു കഥയാണെന്ന് എനിക്ക് തോന്നിയത് കൊണ്ട് മാത്രമാണ് നമ്മുടെ ചാനലിൽ ഇട്ട് തുടങ്ങാൻ പോകുന്നത്. അപ്പം എല്ലാവരും കണ്ടിട്ട് അഭിപ്രായങ്ങളൊക്കെ പറയാം കേട്ടോ. അപ്പം നമുക്ക് നേരെ കഥയിലേക്ക് പോയാലോ. അങ്ങനെ ട്രെക്കിങ്ങിന് വെച്ച് കണ്ട അവിടെ വെച്ചിട്ട് നമ്മുടെ മിഥുനും ടീച്ചറും കൂടിയിട്ട്, അപ്പോൾ ഇവരുടെ എല്ലാവരുടെയും പൂർണ്ണമായിട്ടുള്ള പേരൊന്നും എനിക്കറിയില്ല, ഞാൻ ഇന്ന് കണ്ടു തുടങ്ങിയിട്ടേ ഉള്ളൂ. ഏകദേശം നേരത്തെ പോലെ കാണുന്നുണ്ടായിരുന്നു, പക്ഷേ പേരൊന്നും അങ്ങനെ കറക്റ്റായിട്ട് ഓർത്തിരിക്കുന്നില്ല. പക്ഷേ നിങ്ങൾക്ക് മനസ്സിലാവുന്ന രീതിയിൽ ഞാൻ കഥ പറഞ്ഞു തരാം, തെറ്റുണ്ടെങ്കിൽ ഒന്ന് ക്ഷമിക്കണം കേട്ടോ. അപ്പോൾ നമുക്ക് നേരെ പോകാം കേട്ടോ കഥയിലേക്ക്. അങ്ങനെ മിഥുനും ആ ടീച്ചറും കൂടിയിട്ട് ഇങ്ങനെ സംസാരിക്കുകയാണ്. ഇനി എന്നോട് ഇങ്ങനെ പറയാതെ എങ്ങും പോവരുത്, അപ്പം ഞാൻ കൊണ്ടുവിടണോ എന്നിങ്ങനെ ചോദിച്ചപ്പോൾ വേണ്ട, ഇങ്ങോട്ട് ഞാൻ തന്നെയല്ലേ വന്നത്, ഞാൻ തനിച്ച് പൊക്കോളാം. അങ്ങനെ ടീച്ചറെ യാത്രയയക്കുകയാണ് മിഥുൻ. എന്തായാലും മനസ്സിൻ്റെ വിങ്ങല് അതങ്ങോട്ട് മാറുന്നില്ല മിഥുനും ടീച്ചർക്കും. ഇതാണ് നമ്മുടെ കവി പാടിയ പേരറിയാത്ത നൊമ്പരമെന്ന് രണ്ടുപേർക്കും മനസ്സിലായില്ല കേട്ടോ. മനസ്സിലായെങ്കിലും അത് പുറത്തേക്ക് വന്നില്ല. പിന്നെ പി ടി എ പ്രസിഡന്റ് വരികയാണ്. ഇങ്ങനൊരു പി ടി എ പ്രസിഡന്റ്. ആ പി ടി എ പ്രസിഡന്റിനെ കണ്ടതും രണ്ട് കൃമികീടങ്ങളായ സാറന്മാരുണ്ടല്ലോ. സാറന്മാരല്ല, സാറും ടീച്ചറും. ദേ എൻ്റെ സുനിയെ ഞങ്ങൾ കാത്തിരിക്കായിരുന്നു സുനി. ദേ ഇത്രയും നാൾ ഈ സ്കൂളിലുള്ള ചുറ്റിക്കറക്കം മാത്രമല്ലേ ഉണ്ടായിരുന്നുള്ളൂ. ദേ ഇപ്പം രണ്ടിന് നല്ല ധൈര്യമായി, ഒടുക്കത്തെ ധൈര്യം എന്നൊക്കെ പറയാണ്. നിങ്ങൾ കാര്യം പറ എൻ്റെ സുനി, ഒരു ഒരു ദേ അവർക്ക് രണ്ടു പേർക്കും ആരെന്ത് പറഞ്ഞാലും ഒരു പ്രശ്നവുമില്ലാന്ന് മട്ടായി എന്നും പറഞ്ഞും കൂടെ രണ്ടും കൂടെ പറയാണ് കേട്ടോ. ഒരുമിച്ച് രണ്ടും കൂടെ ലീവ് എടുത്ത് റൂം എടുക്കാൻ പോയേക്കുമായിരുന്നേ. ഏ ലോഡ്ജിൽ റൂം എടുക്കാൻ പോയി എന്നൊക്കെ പറഞ്ഞപ്പോഴേക്ക് ലോഡ്ജിലോ? ഇപ്പൊ ലോഡ്ജൊന്നും ഇല്ല സാറേ, ഓൺലൈനാ എന്ന് സുനി പറഞ്ഞു കൊടുക്കുക. ആ ഇതൊന്നും എനിക്കറിയത്തില്ല, ഞാൻ ഇമാതിരി പരിപാടിക്കൊന്നും പോകത്തില്ലേ എന്നും പറഞ്ഞ ആ സാറ്. അറിയാലോ, നിങ്ങൾ സ്ഥിരം കാണുന്നവരാണെങ്കിൽ ആ സാറും ടീച്ചറും ഏതാന്നൊക്കെ നിങ്ങൾക്ക് അറിയാലോ. ഇനി പ്രത്യേകിച്ച് ഞാൻ ആരാണെന്ന് പറയേണ്ട കാര്യമില്ലല്ലോ അല്ലേ. അവിടെ രണ്ട് കൃമികീടങ്ങളായ ടീച്ചറും സാറും ഉള്ളൂ, ആ ടീച്ചറും സാറും തന്നെ. എന്തായാലും എക്സിക്യൂട്ടീവ് മീറ്റിംഗ് കൂടുമ്പം ഇതിന് ഞാനൊരു പണി കൊടുക്കും, അല്ലെങ്കിൽ ഈ സുനി ആരാണെന്നേ, ഹാ എൻ്റെ സുനിയുടെ പേരങ്ങ് മാറ്റിക്കോ എന്നൊക്കെ പറയാണ്. നാളെ ഇക്കാര്യത്തിലൊരു തീരുമാനം ആക്കിയിട്ടേ ഉള്ളൂ കാര്യം. ആ സുനി ആണാണെങ്കിലും അങ്ങോട്ട് ചെയ്യണം സുനി. മാതൃകയാകേണ്ട അധ്യാപകർ തന്നെ ഇങ്ങനെ ആയാൽ സോമൻ സാർ അനീതിക്കൊപ്പം നിൽക്കും, പക്ഷെ സുനി നിൽക്കത്തില്ലെന്ന് ഞങ്ങൾക്ക് ഉറപ്പാ. അതാ ഞങ്ങളുടെ സമാധാനം. എന്തായാലും രാത്രിയായി. നമ്മുടെ ടീച്ചറമ്മയുടെ മകളും അതുപോലെ തന്നെ ടീച്ചറമ്മയുടെ ഒരു റിലേറ്റീവ് കുട്ടിയും വന്നിട്ടുണ്ടല്ലോ, നമ്മുടെ ആ ചെക്കനായിട്ട് നടക്കുന്ന, അല്ല ചെക്കൻ്റെ മാതിരി നടക്കുന്ന ആ കുട്ടി. പുള്ളിക്കാരി എനിക്ക് ഒത്തിരി ഇഷ്ടമാണ് കേട്ടോ. ടീച്ചറമ്മയാണ് ടീച്ചറമ്മയുടെ സ്വന്തം ഓഫീസിൽ, അതായത് കിച്ചണിൽ പണിയാണ്. ആ സമയത്താണ് ഒരു ഓട്ടോ അങ്ങോട്ടേക്ക് വരുന്നത്. ഓട്ടോയിൽ വന്നിറങ്ങിയത് മറ്റാരുമല്ല, നമ്മുടെ ടീച്ചർ തന്നെയാണ്. അതായത് മിഥുൻ്റെ പ്രണയിനിയാകാൻ പോകുന്ന ആ ടീച്ചർ. കോളിംഗ് ബെല്ല് പുറത്തടിക്കുന്നത് കേട്ടിട്ട് ടീച്ചറമ്മയുടെ മകള് പോയിട്ട് കതക് തുറക്കാണ്. ടീച്ചറമ്മയുടെ മകളും ഉണ്ട്, ആ റിലേറ്റീവ് പെൺകുട്ടിയുണ്ട് കേട്ടോ. പെൺകുട്ടി, ആൺകുട്ടിയെ പോലെ ഇരിക്കുന്ന പെൺകുട്ടി. ഇതെന്താടി നീ ബാഗൊക്കെ ആയിട്ട് ഹോസ്റ്റലിൽ നിന്ന് തന്നെ ഇറക്കി വിട്ടോ? ദേ ഇതെന്താ ഇത്, എന്താ പറ്റിയേ?
എന്താ ടീച്ചറെ അവിടെ വല്ല ഇഷ്യൂ ഉണ്ടോ അന്ന് മറ്റേ ആളും ചോദിക്കുകയാണ്. അല്ല ടീച്ചറമ്മ എവിടെ? ചെറിയമ്മ ദേ അവിടെ ഓഫീസിനകത്തുണ്ട്. അങ്ങനെ ടീച്ചറമ്മയുടെ ഓഫീസിലേക്ക് ചെല്ലുകയാണ് ഈ ടീച്ചർ. എന്താ മോളെ ടീച്ചറമ്മേ എന്നും വിളിച്ചുകൊണ്ട് കരച്ചിലോടുകൂടി പറയും, എനിക്ക് അവിടെ പറ്റുന്നില്ല ടീച്ചറമ്മേ. ഇതെന്ന് പ ഇന്ന് പോയിട്ടും ഇതിനെ കണ്ടില്ലേ? കണ്ടു, ഞാൻ സംസാരിക്കുകയും ചെയ്തു. പക്ഷേ എനിക്ക് അറിയില്ല ടീച്ചറമ്മേ, മനസ്സിനൊരു വിങ്ങല്, വല്ലാത്തൊരു വിങ്ങൽ ഉള്ളിൽ കിടന്നിട്ട് എനിക്ക് സഹിക്കാൻ പറ്റുന്നില്ല. ടീച്ചറമ്മയ്ക്ക് കാര്യം മനസ്സിലായിട്ടോ. ഹോസ്റ്റലിൽ ഒറ്റയ്ക്കിരുന്നപ്പോൾ ഭ്രാന്ത് വരുന്നത് പോലെ തോന്നി. എന്തായാലും ടീച്ചറമ്മയുടെ മക്കൾ രണ്ടുപേരും, മക്കളെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആ ടീച്ചറമ്മയുടെ ഇളയ മകളും ആ റിലേറ്റീവ് കുട്ടിയും കൂടെ വന്നിട്ട് ഇങ്ങനെ നോക്കി നിൽക്കുക കേട്ടോ. ഇതെന്ത് പറ്റി? ഏ മിഥുനെ കണ്ട് സംസാരിച്ചിട്ട് എന്താ പറ്റിയേ? കണ്ടു, സംസാരിച്ചു, പക്ഷേ മിഥുൻ സാറിൻ്റെ പഴയതുപോലെ എന്നോട് കൂട്ടില്ല, പഴയതുപോലെ അകലം വെക്കുന്നു. അത് നിനക്ക് തോന്നുന്നതാ. അല്ല, എല്ലാവരും അറിയുന്ന മിഥുൻ സാറിൻ്റെ കാര്യങ്ങൾ പോലും ഇപ്പം ഞാൻ അറിയുന്നില്ല. ഓ ഓ ഓ ഓ മിഥുൻ പറയാതെ പോയതിനാ ഈ നിലവിളി. ഞാൻ ചോദിക്കട്ടെ, പറയാനായിട്ട് മോള് മിഥുനോട് മിണ്ടിയായിരുന്നോ? ഏ സൗഹൃദമുണ്ടെന്ന മട്ടിൽ പെരുമാറി മിഥുനെ വല്ലാതെ അവഗണിക്കുന്നു. ഇതാണ് മിഥുന് സഹിക്കാൻ പറ്റാത്തത്. അത് കാരണം സ്കൂളിൽ ലീവ് എടുത്ത് ട്രെക്കിങ്ങിന് പോയത്. അത് എന്നെ കാണാതിരിക്കാൻ വേണ്ടിയിട്ടല്ലേ പോയത്. ഇങ്ങനെയൊന്നും മിഥുൻ സാറ് കാണിക്കുന്നത് എനിക്ക് സഹിക്കാൻ പറ്റുന്നില്ല. ഇതിപ്പോൾ രണ്ടാളുടെയും പ്രശ്നം എന്താ? രണ്ടാളും പറയുന്നു മറ്റൊരാൾ അവഗണിക്കുന്നു എന്ന്. എനിക്ക് തോന്നുന്നതേ ഇത് രണ്ടുപേരും കൂടുതൽ പരിഗണിക്കുന്നത് കൊണ്ടാണ് കേട്ടോ. പഴയ സൗഹൃദത്തിന് മുകളിലുള്ള പരിഗണന രണ്ടാൾക്കും തമ്മിലുണ്ട്. സൗഹൃദത്തിനും അപ്പുറത്ത് എന്തോ ഒരു ആത്മബന്ധം ഇപ്പോൾ നിങ്ങളിലുണ്ട്. ഹാ, പക്ഷെ അതങ്ങോട്ട് സമ്മതിക്കാൻ ഉള്ളിൽ എന്തോ ഒരു ജാള്യത നിങ്ങളെ അനുവദിക്കുന്നില്ല അല്ലേ? പക്ഷെ നിങ്ങൾക്കുള്ളിൽ നല്ല ബോധ്യമുണ്ട്. എന്ത്? ആ, മറ്റേയാളില്ലാതെ പറ്റില്ലാന്ന്. അതല്ലേ ഈ ഉള്ളിലെ വിങ്ങല്. എടി കള്ളി, എന്താടി ഇതൊക്കെ എന്ന് ടീച്ചറമ്മയുടെ മോള് ചോദിക്കുക. ഇതല്ലേ പ്രണയം എന്ന് ടീച്ചറമ്മ. എടി നീ കൊള്ളാലോടി കൊച്ചു കള്ളി എന്ന് ടീച്ചറമ്മയുടെ മോള് പറയുകയാണ്. അതെ, യൂസഫ് അലിയുടെ ഒരു പാട്ടുണ്ട്, വീണ കേട്ടിട്ടുണ്ടോ? ആ, നമ്മുടെ മോള് വീണ കേട്ടിട്ടുണ്ടോ എന്നിങ്ങനെ ചോദിക്കുകയാണ്. എന്നിട്ട് ടീച്ചറമ്മ ഇങ്ങനെ പാട്ട് പാടുകയാണ്. പേരറിയാത്തൊരു നൊമ്പരത്തെ പ്രേമമെന്നാരോ വിളിച്ചു എന്ന പാട്ടൊക്കെ ഇങ്ങനെ പാടുകയാണ്. നീ കേട്ടിട്ടുണ്ടോടി? പിന്നെ ഇവളെങ്ങനെ കേൾക്കാനാ? ഇവള് കേട്ടിട്ട് എന്താ കാര്യം? ടീച്ചറെ കണ്ണങ്ങോട്ട് തുടച്ച് റൊമാൻറ്റിക് മ്യൂസിക് ഇടാനുള്ള സമയമാണേ, പോട്ടെടി എന്നൊക്കെ ഇങ്ങനെ ടീച്ചറമ്മ സമാധാനിപ്പിക്കുകയാണ്. പിറ്റേ ദിവസം മീറ്റിംഗ് തുടങ്ങുന്നതാട്ടോ കാണിക്കുന്നത്. എല്ലാവരും വന്നിട്ടുണ്ട്. അജണ്ട തുടങ്ങുന്നതിന് മുമ്പ് തന്നെ നമ്മുടെ എക്സിക്യൂട്ടീവ് മീറ്റിംഗ് തുടങ്ങിക്കഴിഞ്ഞപ്പോഴേക്കും സുനി എഴുന്നേറ്റ് നിന്നിട്ട് പറഞ്ഞു, അതെ എനിക്ക് പ്രധാനപ്പെട്ടൊരു കാര്യം പറയാനുണ്ട്. ഇന്നലെ ഇവിടുത്തെ രണ്ട് അധ്യാപകർ ലീവ് എടുത്ത്. അപ്പം എച്ച് എം സോമൻ സാർ പറഞ്ഞു, അതെ അജണ്ടയിലുള്ള കാര്യങ്ങൾ ആദ്യം ചർച്ച ചെയ്യട്ടെ, എന്നിട്ട് മതി അനാവശ്യ കാര്യങ്ങളൊക്കെ. ഇത് അനാവശ്യമാണെന്ന് ആരാ പറഞ്ഞേ? സുനി പറയുന്നതിൽ കാര്യമുണ്ട് എന്ന് കൃമികീടങ്ങളായ രണ്ട് ടീച്ചർമാർ പറയാണ്, അതെ ഇതിനൊന്നും കൂട്ടു നിൽക്കാനായിട്ട് സോമൻ സാറിന് പറ്റുമായിരിക്കും, എനിക്ക് പറ്റില്ല. എത്ര രക്ഷിതാക്കൾ ഈ കാര്യം അറിഞ്ഞെന്ന് എനിക്കറിയത്തില്ല. അതെ, ഇവിടുത്തെ രണ്ട് അധ്യാപ അധ്യാപകർ കഴിഞ്ഞ ദിവസം ലീവ് എടുത്ത് കറങ്ങാൻ പോയി. പേര് പറയാനായിട്ട് എനിക്ക് വിഷമമുണ്ടായിട്ടല്ല, ആൾക്കാർക്ക് മനസ്സിലായി കാണും ആരൊക്കെയാണ് എന്ന്. നേരത്തെ ഇവർക്ക് സ്കൂളിലുള്ള ചുറ്റിക്കളിയേ ഉണ്ടായിരുന്നുള്ളൂ. നാട്ടുകാരതിൻ്റെ പേര് പോസ്റ്റർ പതിച്ചപ്പോൾ എന്തൊരു ആക്ഷേപമായിരുന്നു. ഞാനാണ് ഇത് ചെയ്തതെന്ന് വരെ ചില അധ്യാപകർ പറഞ്ഞുണ്ടാക്കി. ഇതിപ്പോൾ അധ്യാപകർ പുറത്ത് വെച്ച് സംസാരിക്കാനായിട്ട് സല്ലപിക്കാനായിട്ടും ഹെഡ് മാസ്റ്റർ എന്നെ കൂത്തു നിൽക്കുകയാണോ? അപ്പോഴേക്കും സോമൻ സാർ ചോദിച്ചു, ദേ സുനി എന്താ ഈ പറയുന്നത്, ഞാൻ എന്ത് കൂട്ടുന്നു എന്നാ? ദേ മിഥുൻ സാർ ലീവ് എടുത്ത് ഒരു ട്രെക്കിങ്ങിന് പോയതായിരുന്നു. അതുപോലെ തന്നെ ദേ നീന ടീച്ചർ ഹോസ്പിറ്റലിൽ പോകാൻ വേണ്ടിയിട്ടാണ് ലീവ് എടുത്തത്. അപ്പോൾ സുനി പറഞ്ഞു, ഞാൻ അവരുടെ പേരൊന്നും പറഞ്ഞില്ലല്ലോ, സാർ ഇങ്ങനെ ശുദ്ധനാവരുത്, അവർ രണ്ടാളും രണ്ട് വഴിക്ക് പോയി എന്നല്ലേ സാറ് പറഞ്ഞത്, എന്നിട്ട് അവരെങ്ങനെ തമ്മി കണ്ടു സാറേ? ഏ പറ സാറേ, സാറ് ചോദിച്ചു നോക്കണം എങ്ങനെ കണ്ടൂന്ന്. എന്തായാലും ഒന്നും മിണ്ടാതെ ഇങ്ങനെ നിൽക്കട്ടോ മിഥുൻ. ഞാൻ അറിഞ്ഞു സാറേ, രണ്ടാളും കൂടെ റൂമെടുത്ത് സിറ്റിയിൽ ഓൺലൈനിൽ റൂമെടുത്തു എന്ന് സുനി പറഞ്ഞത് മിഥുൻ ചാടി എഴുന്നേറ്റു കേട്ടോ. സുനിക്കരികിലേക്ക് ചെന്ന് ഒറ്റ അടിയായിരുന്നു. എന്നിട്ടാണ് ബാക്കി സംസാരിച്ചത്. ആദ്യം പ്രവൃത്തി, പിന്നെയാണ് വാക്ക്. മിഥുൻ സാറേ എന്താ കാണിക്കുന്നത് എന്ന് ഹെഡ് മാസ്റ്റർ ചോദിച്ചു കേട്ടോ. ദേ എന്നെക്കുറിച്ച് എന്തെങ്കിലും എന്തും പറഞ്ഞോ, പക്ഷേ നീന ടീച്ചറെ കുറിച്ച് ഇനി പറഞ്ഞാ ദേ അടിച്ച് ഞാൻ പല്ല് കൊഴിക്കും. കവളും പൊത്തി ഇരിക്കുകയാണ് നമ്മുടെ സോണി. എന്തായാലും ഇതൊക്കെ നമ്മുടെ പുറത്തറിഞ്ഞ നാണക്കേടല്ലേ എന്ന് സോമൻ സാർ ഇങ്ങനെ ചോദിക്കുന്നുണ്ട്. പിന്നെ നിരന്തരം നമ്മുടെ സ്കൂളിനെ അപമാനിക്കുന്ന രീതിയിൽ ഇനി ഇവൻ തുറന്നേക്കല്ലേ വായ. എന്തായാലും ഇതിനെ പിടിച്ചടക്കി ഇരുത്താണ് സോമൻ സാറ്. എന്തുവാ സുനി ഇത്, ഏ എന്തുവാ ഇത് എന്ന് സോമൻ സാർ ഇങ്ങനെ ചോദിക്കുകയാണ്. മിഥുൻ അവിടെ വന്നിരുന്നു. മിഥുൻ ആകെ സങ്കടത്തോട് കൂടിയിട്ട് നീനെ ഇങ്ങനെ നോക്കുകയാണ് കേട്ടോ. അപ്പം നീന ചാടി എഴുന്നേറ്റു. ദേ ഒരു പെണ്ണൊരാളുടെ റൂം ഒരാളോടൊപ്പം റൂം എടുത്തൊന്നൊന്നും ഒന്നും അറിയാതെ വിളിച്ച് പറയരുത് സുനിച്ചേട്ടാ. എന്തെങ്കിലും അറിഞ്ഞാൽ തന്നെ ഞങ്ങളോടൊന്ന് ചോദിക്കാമായിരുന്നു. സുനിച്ചേട്ടൻ ഇങ്ങനെ പറഞ്ഞതുകൊണ്ട് ഞാനൊരു കാര്യം തുറന്നു പറയാം. ഇന്നലെ മിഥുൻ സാർ ലീവ് എടുത്ത് ഒരു ട്രക്കിങ്ങിന് പോയി. ഞാൻ സ്കൂളിലെത്തിയപ്പോഴാണ് ഇക്കാര്യം അറിഞ്ഞത്. നേരത്തേക്ക് മിഥുൻ സാറ് എല്ലാ കാര്യങ്ങളും സുഹൃത്തെന്ന നിലയിൽ എന്നോട് പറയുമായിരുന്നു. ട്രക്കിങ്ങിൻ്റെ കാര്യം എല്ലാവരും അറിഞ്ഞിട്ടും ഞാൻ അറിഞ്ഞില്ല. അതെനിക്ക് ശരിക്കും വിഷമമായി. ഞാൻ ഫോൺ വിളിച്ചിട്ടും സാറിനെ കിട്ടിയില്ല. ഞാൻ ലീവ് എടുത്ത് അങ്ങോട്ട് പോയി. അതുള്ളത് തന്നെയാ. അതിനിമ്മാതിരി അനാവശ്യം പറയരുത്. പിന്നെ മിഥുൻ സാറിൻ്റെ കാര്യമൊന്നും എനിക്കറിയില്ല, പക്ഷേ എനിക്ക് സാറിനെ ഇഷ്ടമാണ്. എൻ്റെ പൊന്നെ, എല്ലാവരും ഞെട്ടി ഇങ്ങനെ നിൽക്കുകയാണ് കേട്ടോ. മിഥുൻ പോലും ഞെട്ടിപ്പോയി. എന്തായാലും നമ്മുടെ ടീച്ചറമ്മയുടെ കൂട്ടുകാരിക്കും ടീച്ചറമ്മയ്ക്കും ഭയങ്കര ഇഷ്ടമായി കേട്ടോ. ടീച്ചറമ്മയുടെ കൂട്ടുകാർ നല്ല രസമാണ്. വായി വായി മൊത്തി പിടിച്ചിങ്ങനെ ഇരിക്കുക. നമ്മുടെ കുടുംബശ്രീ ശാരദയ്ക്കകത്തെ ശാലിനിയുടെ അമ്മായിയമ്മയാണേ വിഷ്ണുവിൻ്റെ അമ്മ. എന്തായാലും സാറിന് സമ്മതമാണെങ്കിൽ ഞങ്ങൾ ഒരുമിച്ച് ജീവിക്കും എന്ന് നീന പറഞ്ഞതോ ആ ടീച്ചർ എഴുന്നേറ്റ് ഞങ്ങൾ കൈയടിക്കുക കേട്ടോ. അതൊക്കെ ഞങ്ങളുടെ പേഴ്സണൽ കാര്യം, അതൊന്നും സ്കൂളിനെ ബാധിക്കുന്ന കാര്യമല്ല കേട്ടല്ലോ. പിന്നെ സുനിച്ചേച്ചൻ സുനിച്ചേട്ടൻ അറിയാൻ പറയുക, പ്രായപൂർത്തിയായ ഒരു പെണ്ണും ആണും കൂടി പ്രായപൂർത്തി എടുക്കുന്നത് വലിയ സോറി പ്രായപൂർത്തിയായ ഒരു പെണ്ണും ആണും കൂടി റൂം എടുക്കുന്നത് വലിയ ക്രൈമൊന്നുമല്ല.
നിങ്ങളെ പോലെ ഇങ്ങനെ മസാലക്കഥ കെട്ടിയുണ്ടാക്കുന്നതേ ഒരു രോഗമാണ്, നല്ല ചികിത്സ വേണ്ട ഒരു രോഗം. അതിനുള്ള മരുന്നാണ് ഇപ്പം മിഥുൻ സാറ് തന്നത്. പിന്നെ അധ്യാപകരുടെ കൂട്ടത്തിലും നല്ല ചികിത്സ വേണ്ടവരുണ്ട്. എന്തായാലും സാറ് എഴുന്നേറ്റ് പോകാൻ തുടങ്ങിക്കഴിഞ്ഞപ്പോഴേക്കും പെട്ടെന്ന് പിടിച്ചിരുത്താണ് ആ കീടൻ ടീച്ചർ. എന്തായാലും മിഥുന് സന്തോഷമായിട്ടോ, മിഥുൻ്റെ മുഖമൊന്ന് കാണേണ്ട കാഴ്ച തന്നെയാണ്. പിന്നെ അങ്ങോട്ടേക്ക് ടീച്ചറമ്മയും നമ്മുടെ ടീച്ചറമ്മയുടെ കൂട്ടുകാരി ടീച്ചറും കൂടിയിട്ട് മിഥുൻ്റെ വീട്ടിൽ ചെന്ന് സംസാരിക്കുകയാണ് കേട്ടോ. പക്ഷേ മിഥുൻ്റെ അച്ഛനും അമ്മയ്ക്കൊക്കെ മിഥുൻ നേരത്തെ ഈ പെണ്ണിനെ കുറിച്ചൊക്കെ പറഞ്ഞിരുന്നു. പക്ഷേ വലിയ താല്പര്യമില്ല അവർക്ക്. കാരണം കാരണം അയാൾ പറയുന്നുണ്ട് പെൺകുട്ടി ക്രിസ്ത്യൻ ആണെന്നുള്ളതൊന്നും അല്ല, പെൺകുട്ടിയുടെ ആ ഒരു ഫാമിലി ബാക്ക്ഗ്രൗണ്ട് ഏ നല്ലതല്ലേ വരുള്ളൂ, മക്കളുടെ സന്തോഷമല്ലേ വലുത്, ഏ ആ കുട്ടിയും ടീച്ചറല്ലേ, അപ്പോൾ പെൺകുട്ടിയുടെ കുടുംബത്തിൻ്റെ യോഗ്യത നമ്മൾ നോക്കണ്ടേ ടീച്ചറെ. അപ്പോൾ ഈ പിള്ളേരല്ലേ ഒരുമിച്ച് ജീവിക്കാൻ പോകുന്നത്, കുടുംബം നോക്കണോ? അപ്പോൾ അവരുടെ ജീവിതത്തിലെ എല്ലാ ഘട്ടങ്ങളിലും രണ്ട് കൂട്ടരെയും ഒരുമിച്ച് ചേരേണ്ട വരില്ലേ? അല്ല, നീനയ്ക്ക് പപ്പ മാത്രമല്ലേ ഉള്ളൂ. ഓ അത് മതിയല്ലോ, എന്തിനാ അധികം? ആ എന്തായാലും അയാൾ അന്നിവിടെ വന്ന തെറി വിളിച്ചതൊന്നും എനിക്കിങ്ങനെ മറക്കാൻ പറ്റുന്നതല്ല. എന്തായാലും നമ്മൾ അറിഞ്ഞുകൊണ്ട് എൻ്റെ മകൻ്റെ ജീവിതം തകർക്കാൻ പാടില്ല. മാത്രമല്ല ചെറുക്കൻ്റെ അമ്മയും പറഞ്ഞു, അവൻ അവൻ്റെ ഇഷ്ടവുമായിട്ട് മുന്നോട്ട് പോകാനാണ് അവൻ്റെ ആഗ്രഹമെങ്കിൽ ഞങ്ങളുമായിട്ട് യാതൊരു വിധ ബന്ധവും അവനുണ്ടാവില്ല. അവൻ്റെ അടുത്ത് അച്ഛൻ അത് നേരത്തെ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ കുറച്ച് നാളായിട്ട് നീനയ്ക്ക് പീറ്ററുമായിട്ട് ഒരു ബന്ധവുമില്ല. കുറച്ച് നാൾ ഹോസ്റ്റലായിരുന്നു, ഇപ്പം എൻ്റെ വീട്ടിലുമാണ്. ആ കുട്ടിക്കൊരു ജീവിതം കൊടുക്കാനൊപ്പം ഉണ്ടായാൽ അതിൻ്റെ നന്മ എല്ലാവർക്കും ഉണ്ടാകും. അപ്പോഴേക്കും മിഥുൻ്റെ അച്ഛൻ പറഞ്ഞു, ഞങ്ങളായിട്ട് ഞങ്ങളുടെ മോനെ കൊണ്ട് കുഴി ചാടിക്കാൻ കൂട്ടു നിൽക്കില്ല. അവൻ ഇനി സ്വയം അങ്ങനെ തീരുമാനിക്കുകയാണെങ്കിൽ അവൻ്റെ വിധിയായിട്ട് ഞങ്ങൾ കരുതും. കുടിച്ച് ബോധമില്ലാതെ നടക്കുന്ന ആ മനുഷ്യൻ ഇനി എത്ര നാളുണ്ടാവാനാ ചേട്ടാ എന്ന് കൂട്ടുകാരി ടീച്ചർ ഇങ്ങനെ ചോദിക്കുക കേട്ടോ. അതിൻ്റെ പേരിൽ അവൻ്റെ ആഗ്രഹ ആ പിള്ളേരുടെ ആഗ്രഹങ്ങൾ മാറ്റി വെക്കണോ എന്ന് ചോദിച്ചപ്പോഴേക്കും ഇങ്ങനെയുള്ളവർക്കാണ് ടീച്ചറെ ആയുസ് കൂടുതൽ. ബാക്കിയുള്ളവരെ കഷ്ടപ്പെടുത്താനും നാണം കെടുത്താനും ഉള്ളിടത്തോളം കാലം അവരുണ്ടാകും. അച്ഛൻ ഈ കാര്യത്തിൽ എന്തായാലും ഇനി ഇങ്ങനെ വാശി പിടിച്ച് നിൽക്കുമ്പോൾ ഞങ്ങൾ എന്ത് സം പറയാനാ, ഞങ്ങൾ ഇറങ്ങാം. മക്കൾ അവരുടെ ഇഷ്ടമായിട്ട് മുന്നോട്ട് പോയാലും അവരെ നിങ്ങൾ ശപിക്കരുത് കേട്ടോ. ഏയ് അതില്ല, ഒരിക്കലും അങ്ങനെ ശപിക്കില്ല. പിന്നെ നല്ലതിനല്ല എന്ന് ഞങ്ങൾക്ക് നല്ല ഉറപ്പുള്ളതുകൊണ്ടാണ് ഞങ്ങൾ എതിർക്കുന്നത്. നിങ്ങളവരെ കാര്യങ്ങൾ പറഞ്ഞൊന്ന് മനസ്സിലാക്കാനായിട്ട് ശ്രമിച്ചു നോക്ക് കേട്ടോ എന്ന് ടീച്ചറമ്മയോട് പറയാണ് ഈ അച്ഛൻ. പീറ്റർ കള്ള് ഷാപ്പിൽ ഇരുന്ന് കള്ളും കുടിച്ചോണ്ട് ഇങ്ങനെ ഇരിക്കുകയാണ് കേട്ടോ. അപ്പം പീറ്ററിനോട്, അതായത് നമ്മുടെ നീന ടീച്ചറിൻ്റെ അച്ഛനായ പീറ്ററിനോട് കുറേ കുടിയന്മാരിങ്ങനെ ചോദിക്കാം, നിൻ്റെ മോളെക്കുറിച്ച് നല്ലതൊന്നും അല്ലല്ലോടാ കേൾക്കുന്നത്, പല കഥകളാണല്ലോടാ. അങ്ങനെ അവസാനം അവർ തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും ഒന്നും രണ്ടും പറയാണ്. കുത്തി മാലത്തിക്കളയും പീറ്റർ. പിന്നെ നിന്റെ വിശേഷപ്പെട്ട മോൾ എവിടെയാണെന്ന് നിനക്ക് അറിയാവോടാ എന്നൊക്കെ ചോദിക്കുകയാണ്. അവസാനം ഇതുങ്ങൾ തമ്മിൽ വഴക്കാകുന്നു.
മറ്റേ ഷാപ്പിൻ്റെ ഉടമ പിടിച്ച് മാറ്റുകയൊക്കെ ചെയ്യുന്നുണ്ട് കേട്ടോ. എന്തായാലും ഈ വഴക്കും കഴിഞ്ഞ് പീറ്റർ വരുന്ന വഴിക്കാണ് നമ്മുടെ ടീച്ചറമ്മയും കൂട്ടുകാരിയും കൂടെ പീറ്ററിനെ ഒന്ന് കാണാനായിട്ട് ഇങ്ങനെ വന്ന് പീറ്റർ വരുന്ന വഴിക്ക് ഇങ്ങനെ വന്ന് നിൽക്കുകയാണ് കേട്ടോ. വേറൊരു ചേട്ടനോട് പീറ്റർ എവിടെയെന്നൊക്കെ ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും പീറ്റർ വരുന്നുണ്ടായിരുന്നു, കാണിച്ചു കൊടുത്തു. ഹോ, ഇതാരൊക്കെയാ, എൻ്റെ മോളുടെ പോറ്റമ്മയാണോ? അപ്പം ഞങ്ങൾ കുറച്ച് നേരമായി എത്തിയിട്ട് ഞാനെന്താ പിന്നെ കുമ്പിട്ട് നിൽക്കണോ നിങ്ങളുടെ മുമ്പിൽ? ഞങ്ങൾ ഒരു കാര്യം നീനയുടെ പപ്പയായിട്ട് സംസാരിക്കാൻ വേണ്ടിയിട്ടാണ് വന്നത്. നീനയ്ക്ക് ഞങ്ങളുടെ സ്കൂളിലെ മിഥുൻ സാറും തമ്മിൽ ഒന്നിച്ച് ജീവിക്കാൻ ആഗ്രഹമുണ്ട്. അക്കാര്യം നീനയുടെ പപ്പയോട് സംസാരിക്കാനാണ് ഞങ്ങൾ വന്നത്. അയ്യോ, ഒരാലോചന. ഹും, ഷാപ്പി പോലും എനിക്ക് അവിടെ കയറാൻ പറ്റാതെ ആയി. അവൾ ഇവിടെ ഉള്ളപ്പോൾ ആരും ഒന്നും പറഞ്ഞിട്ടില്ല. അവളെക്കുറിച്ച് ഇപ്പം പറയുന്ന അവിഹിത കഥകൾ. അപ്പോഴേക്കും കണ്ടു നിന്ന ചേട്ടൻ പറഞ്ഞു, ഇയാളോട് പറഞ്ഞിട്ട് കാര്യമില്ല, നിങ്ങൾ പോ ടീച്ചറെ. നീ ആരാടാ പീറ്ററെ കൊച്ചാക്കാനായിട്ട്? അങ്ങോട്ടും ഇങ്ങോട്ടും ചുമ്മാ അടിയും ബഹളമാണേ. ദേ പീറ്ററിനൊന്നും നോക്കാനില്ല, എല്ലാത്തിനും ഞാൻ വെട്ടിക്കൂട്ടി വാഴച്ചോട്ടിലിടും. എൻ്റെ പൊന്നു ടീച്ചറെ, കുടിച്ചു കുടിച്ച് ഇയാൾക്ക് ഭ്രാന്തായതാ, നിങ്ങൾ പൊക്കോ. ആർക്കടാ ഭ്രാന്ത്, ആർക്കടാ ഭ്രാന്ത് എന്നും ചോദിച്ചുകൊണ്ട് ആ മനുഷ്യനെ പുല്ല് പറിക്കാൻ പോയ ആ മനുഷ്യനെ ഇട്ട് ഓടിക്കുകയാണ്. എന്തായാലും നീന ടീച്ചറും മിഥുൻ സാറും ഭയങ്കര സന്തോഷത്തിലാണ് കേട്ടോ. രണ്ടുപേരും ചിരിച്ച് കളിച്ച് വർത്താനവും പറഞ്ഞിങ്ങനെ നടക്കുകയാണ്. നമ്മൾ ഒന്നിച്ച് ജീവിക്കണ്ട എന്ന കാര്യത്തിൽ എൻ്റെ വീട്ടിലും ടീച്ചറിൻ്റെ വീട്ടിലും ഒരേ അഭിപ്രായം. ആ എന്തായാലും ആ കാര്യത്തിലെങ്കിലും അവർ തമ്മിൽ ചേർച്ചയുണ്ടല്ലോ. അപ്പം മിഥുൻ ചോദിച്ച് വിധിക്ക് കീഴടങ്ങാൻ തീരുമാനിച്ചു അല്ലേ? ആ കൂടെ കൂട്ടാൻ തീരുമാനിച്ചപ്പോൾ തന്നെ സാറിൻ്റെ വീടും വീട്ടുകാരും പോയില്ലേ, നഷ്ടമല്ലേ സാറേ? ഏ ടീച്ചറോട് അച്ഛനും അമ്മയ്ക്കും ഇഷ്ടമൊന്നുമില്ല, നീനയുടെ പപ്പയാണ് പ്രശ്നം. എന്തായാലും എൻ്റെ പപ്പ ഗുണം ഒട്ടുമില്ലെങ്കിലും ദോഷത്തിന് ഒരു കുറവുമില്ല. എന്തായാലും ഓൾ the best. അയ്യോ, ഞാൻ അങ്ങോട്ട് പറഞ്ഞാൽ കളിയാക്കലാവോ എന്നൊരു സംശയം എന്ന് നീന ടീച്ചർ. അപ്പം ഇതും ചിരിച്ചു കേട്ടോ. രണ്ടും കൂടെ ഒരുമിച്ച് കയറി വരുന്നത് കണ്ടിട്ട് കൂട്ടുകാരി ടീച്ചർ ചോദിച്ചു, നമ്മുടെ ടീച്ചറമ്മയുടെ കൂട്ടുകാരി ടീച്ചർ ചോദിച്ചു, അതേ ഇങ്ങനെ ചിരിച്ചോണ്ട് കറങ്ങി നടന്നു നടക്കാതെ രണ്ടും കൂടി എന്തെങ്കിലും പോയി പഠിപ്പിക്കാൻ നോക്ക്. ഇന്നലെയേ അടി കൊടുത്ത ചൂടിൽ സുനീപ്പ വരും ഇൻസ്പെക്ഷന് വേണ്ടിയിട്ട്, ചെല്ല എന്ന് പറഞ്ഞു. അങ്ങനെ രണ്ടുപേരും കൂടി പോവാണ്. അത് കഴിഞ്ഞിട്ട് നമ്മുടെ ടീച്ചറമ്മയുണ്ടല്ലോ ഉണ്ണിയപ്പമൊക്കെ ഉണ്ടാക്കി കൊണ്ടുവന്ന് പിള്ളേർക്ക് കൊടുക്കുക. ഒരു കൊച്ചന്ന് പറഞ്ഞായിരുന്നു ഉണ്ണിയപ്പം വേണമെന്ന്. ഓ, ഉണ്ണിയപ്പം ആണെങ്കിൽ രണ്ടെണ്ണം വേണമെന്ന് പറഞ്ഞായിരുന്നു, നിനക്ക് അഞ്ചെണ്ണം തരാടാന്നും പറഞ്ഞിട്ടാണ് ഉണ്ണിയപ്പമൊക്കെ വിതരണം ചെയ്യുന്നത്. ഇതെന്തിനാണെന്നറിയാവോ? ടീച്ചറിന് അവാർഡ് കിട്ടിയേനല്ലേ? ഏയ് അല്ല. എന്തായാലും മിഥുൻ്റെയും ടീച്ചറുടെയും കാര്യമൊക്കെ ഇങ്ങനെ പറയാണ്, അവരുടെ ആ ഒരു ഇത് വേണ്ടിയിട്ടാണ്, അവർ കൂട്ടായതിൻ്റെ സന്തോഷമാണ് എന്നൊക്കെ പറഞ്ഞപ്പോഴേക്കും കൊച്ചു കൊച്ചു ചോദിച്ചു, അവർ ലവ് ആണോ ടീച്ചറെ എന്ന്. ഞങ്ങൾക്കത് നേരത്തെ തോന്നിയായിരുന്നു എന്ന്. എന്തായാലും ഇന്നത്തെ എപ്പിസോഡ് ഇവിടെ അവസാനിക്കുകയാണ്. നാളെ കല്യാണമാണ് കേട്ടോ, കാത്തിരിക്കുക. See you again. Thank you.